ശർക്കരയും പഞ്ചസാരയൊക്കെ ഇട്ട് ഉള്ള അടയ്ക്ക് പകരം ഞാനിന്ന് ചിക്കൻ വെച്ചാണൊരു അട ഉണ്ടാക്കുന്നത്. അതിൻ്റെ ഫില്ലിങ്ങാണ് ആദ്യം ഉണ്ടാക്കുന്നത്. പാൻ വെച്ച് ചൂടായി എണ്ണ ഒഴിച്ച്, വെളിച്ചെണ്ണയല്ല റീഫൈൻഡ് ഓയിലാണ് ഒഴിച്ചത്. ഇഞ്ചി പൊടിയായിട്ടരിഞ്ഞത്, വെളുത്തുള്ളി പൊടിയായിട്ടരിഞ്ഞത്, പച്ചമുളക് എല്ലാം ഏകദേശം ഓരോ ടേബിൾ സ്പൂണാണ് ഇട്ടത്. അതൊന്ന് മൂത്ത് വരുമ്പോൾ ഒരു 3 വലിയ സവാള പൊടിയായിട്ടരിഞ്ഞതുകൂടിട്ട് മൂപ്പിക്കണം. ആ കൂട്ടത്തിൽ ഉപ്പും കൂടെ ഇടാം. ഇതിനി ഒന്ന് ചുമന്ന് വരണം. ചുമന്ന് വരുന്ന സമയത്ത് ചിക്കൻ മസാലയാണ് ഒരു ഏകദേശം 2 ടീസ്പൂൺ ഇടുക. പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മുളക് പൊടിയൊക്കെ വളരെ കുറച്ച് മതി, ഒരു അര സ്പൂൺ മതി. മല്ലി സ്വല്പം കൂടുതലിടണം. കുരുമുളക് പൊടി, കുരുമുളക് പൊടിയുടെ ടേസ്റ്റാണ് മുമ്പിൽ നിൽക്കുന്നത്. അതുകൊണ്ട് അത് ഏകദേശം 1 ടേബിൾ സ്പൂൺ ഇട്ട് മല്ലിപ്പൊടി ഒരു 3/4 സ്പൂൺ ഇടുക. അതിൻ്റെ പച്ചമണം മാറി മൂത്ത് വരുമ്പോൾ ഇപ്പം ഞാൻ ഒഴിച്ചത് ചിക്കൻ പുഴുങ്ങി ഇപ്പം കിട്ടിയ ആ ബാക്കി വന്ന വെള്ളമാണ് ഒഴിച്ചത്. ചിക്കൻ പുഴുങ്ങിയത് ഇതിനകത്ത് വന്നിട്ടില്ല, അത് ഞാൻ പറയാം. എന്നിട്ട് ആ ചിക്കൻ പുഴുങ്ങി പൊടിച്ചത് ചേർക്കണം. എന്നിട്ട് നല്ലപോലെ തോർത്തിയെടുക്കുക. മല്ലിയിലയും കൂടി ഈ സമയത്ത് ചേർത്തിട്ട് നല്ലപോലെ ഇളക്കി അത് യോജിപ്പിച്ച് ആ മസാലയും ചിക്കനും എല്ലാം കൂടെ ഒന്ന് ചേരണം. ഇച്ചിരി നേരം ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം. ഇത് 1 കപ്പ് പൊടിയാണ് ഞാൻ എടുത്തത്. അത് തിളച്ച വെള്ളം ഒഴിച്ച് ഇടിയപ്പത്തിൻ്റെ പൊടി കുഴച്ചു. ഇനി അത് ഇല പരത്തിയെടുക്കണം. ഇനി ചിക്കൻ പുഴുങ്ങിയത് ഞാൻ പറയാം. ഒരു 1/4 കിലോ ചിക്കൻ, 250 ഗ്രാം ചിക്കൻ ബോൺലെസ് ആയിരുന്നു. അത് 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് ഒരു 3-4 സ്പൂൺ വെള്ളം ഒഴിച്ച് ആണ് ഒരു വിസിൽ വരുന്നിടം വരെ വെച്ചു. വിസിൽ വന്നപ്പോൾ നിർത്തി ആറിയിട്ടാണ് ഞാൻ പൊടിച്ച് എടുത്തത്. ആ പുഴുങ്ങിയ വെള്ളമാണ് ഞാൻ അതിനകത്ത് ചേർത്തത്. ഇനി ഇത് പരത്തി കനം കുറച്ച് പരത്തണം.
ആ ഫില്ലിങ്ങിന് ഇനി ഇതിൽ വെച്ച് നമ്മൾ അട പരത്തുന്ന പോലെ തന്നെ വെച്ച് പരത്തി പൊതിഞ്ഞ് എടുക്കുക. ഒരു കപ്പിനൊരു 12 അട കിട്ടി. അതിനുള്ള ഫില്ലിങ് 1/4 കിലോ ചിക്കൻ്റെ ഫില്ലിങ്ങും വെച്ച് കുറച്ചുകൂടെ ചെറുതാക്കിയാലും കുഴപ്പമില്ല. ഇനി ആവിക്ക് വെച്ചാണ് ഇത് പുഴുങ്ങിയത്. ആവിക്ക് വെച്ച് അടച്ച് വെച്ച് ഇനിയൊരു 15 മിനിറ്റ് വരെ അങ്ങനെ ഇരിക്കട്ടെ.